ശ്രീ അനിൽകുമാർ, ഇവിടെ ഇപ്പോൾ നന്ദുവിനോട് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും നന്ദു വിഷയത്തിലേക്ക് വരുന്നില്ല.
സാധാരണപ്പെട്ട ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിങ്ങൾ കുത്തിയിട്ട് അയാളെ അങ്ങ് കഴുത്തറുത്ത് കൊന്നിട്ട്
അപ്പോൾ ബി ജെ പി പറയുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ ഭരണഘടനയ്ക്കൊപ്പമാണ് എന്ന് നിങ്ങൾ നിലപാടെടുത്തു സി പി I M. ആ സി പി എം നയിക്കുന്ന സർക്കാർ ഇപ്പോൾ ഒരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും എന്നുള്ളതാണ് ഒന്ന്.
കാര്യം ചോദിക്കട്ടെ, സി
രണ്ട്, നന്ദു ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ കേസുകൾ പിൻവലിക്കുമോ? ഞാൻ ആവർത്തിച്ച് ചോദിച്ചു, പെറ്റി കേസുകളല്ലാതെ എത്ര കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്? ശ്രീ അനിൽകുമാർ, ആ കാര്യം ഒന്ന് വിശദീകരിച്ചു കൊടുക്കൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ സമയത്ത്, ശബരിമല യുവതി പ്രവേശന സമയത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പെറ്റി കേസുകൾ പോലും ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ശ്രീ അനിൽകുമാർ, നന്ദുവിന് അറിയില്ല എന്ന് തോന്നുന്നു, വിശദീകരിക്കുമോ ഒന്ന്?
അല്ല, ആദ്യം തന്നെ ഈ ഈ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തത് ആർ എസ് എസുകാരല്ല എന്ന് നിഷേധിച്ചില്ലല്ലോ. വിധി വന്നു കഴിഞ്ഞപ്പോ ആ വിധി എന്ന് പറയുന്നത് സ്വാഗതം ചെയ്ത ആർ എസ് എസ് സ്വാഗതം ചെയ്തില്ല എന്ന് പറഞ്ഞൂടെ? ആ വിധിയെ അന്നത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻപിള്ള അത് നടപ്പാക്കേണ്ടതാണെന്ന് പറഞ്ഞില്ല എന്ന് അദ്ദേഹം പറഞ്ഞോ? ആ വിധി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്കിനി ശബരിമലയ്ക്ക് ചവിട്ടാ മല ചവിട്ടാമെന്ന് ജന്മഭൂമി എഴുതിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞോ? ഇത് സി പി എമ്മിന് മാത്രമായിട്ട് എന്താ പ്രത്യേകിച്ചൊരു കുറ്റം അതിൻ്റെ അകത്തുള്ളത്? കോൺഗ്രസിന്റെ പ്രകൃതിയോട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ, അന്ന് വയനാട് എം പി ആയിരുന്നു രാഹുൽ ഗാന്ധി. എന്നാ ഈ ഇതുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞത്? ആ വിധിയെക്കുറിച്ച് എന്താണ് ശബരിമല വിധിയെക്കുറിച്ച് പറഞ്ഞത്? അപ്പം ഞങ്ങള് കുറെ ആളുകൾ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ശബരിമലയെ ഒരു കരുവാക്കളയാ. ഞങ്ങളങ്ങനെ കരുവാക്കിയില്ല. ഞങ്ങൾക്കെപ്പോഴും വ്യക്തമായ നിലപാടാണ്. ബഹുമാനപ്പെട്ട കേരള സർക്കാരും ദേവസ്വം ബോർഡും എന്താണ് സുപ്രീം കോടതിയിൽ ആ കേസിൽ കൊടുത്ത സത്യവാങ്മൂലം? എന്താണ് ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത്? സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്, അതാണ് ഭരണഘടനാ ധാർമ്മികത, ഞങ്ങളുടെ അഭിപ്രായം അതാണ്. ശബരിമലയിൽ ഇത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹിന്ദുമത വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ഇത്തരം കാര്യങ്ങൾ ആചാരങ്ങൾ അറിയുന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ അഭിപ്രായം കോടതി കേൾക്കണം. ഇങ്ങനെ അവിടെ വീട്ടിലുണ്ടോ? ആ അവിടെ വീട്ടിൽ തെറ്റാണോ? അതല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുതി കൊടുത്ത, സർക്കാരിന്റെ കാലത്ത് എഴുതി കൊടുത്ത അവിടെ വിറ്റ്, അവിടെ വീട്ടിൽ എന്താ പെശക്? സുപ്രീം കോടതി കേട്ടില്ല. സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ പിന്നെ വിധി നടപ്പാക്കുന്നതിനെ കുറിച്ച് എന്തിനാ എങ്ങനെയാ ചർച്ച ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ കുറെ പേര് വിധി നടപ്പാക്ക നടപ്പാക്കേണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അയോധ്യയിലെ കേസിൽ വിധിയുണ്ടായി, അതനുസരിച്ച് അവിടെ ക്ഷേത്രം പണിതോളാൻ പറഞ്ഞൊരു വിധിയുണ്ടായി. ഇവിടുത്തെ ഇസ്ലാം സംഘടനകളെല്ലാം വിളിച്ചു കൂട്ടിയിട്ടാണോ അത് തീരുമാനമെടുത്തത്? ഈ വിധി എങ്ങനെ നടപ്പാക്കാമെന്ന് മുസ്ലിം സംഘടനകളൊക്കെ വിളിച്ചു കൂട്ടിയോ കേന്ദ്രത്തിലെ സർക്കാർ? അയോധ്യയിൽ ഒരു മുസ്ലിം സംഘടനയും കൂട്ടിയില്ല, നേരെ അങ്ങ് പണി തുടങ്ങുമായിരുന്നു. അതിൽ ആർ എസ് എസിന്റെ തലവനെ കൊണ്ടിരുത്തി. ആർ എസിന്റെ തലവൻ എന്നാ കാര്യം? അയോധ്യയിൽ അമ്പലം പണിതപ്പോൾ ആർ എസ് എസിന്റെ തലവനോടൊപ്പം ഇരിക്കാൻ എന്നാ കാര്യം?
വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് നടക്കുന്ന ഒരു ആർ എസ് എസിന്റെ തലവനുണ്ടല്ലോ മോഹൻ ഭഗവത്. വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് നടക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടല്ലോ അങ്ങ് നരേന്ദ്രമോദി. സ്വാമിയെ ശരണയ്യപ്പ എന്ന് അവിടെ അവിടെ ഒന്ന് വിളിച്ചല്ലോ, എന്നിട്ട് ശബരിമലയ്ക്ക് എന്നാ തന്നു? ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് ചോദിച്ചില്ലേ? അപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ശബരിമലയെക്കുറിച്ച് മതിപ്പില്ല. കാരണം എന്താണ്? ശബരിമലക്കെതിരാണ് ആർ എസ് എസ്. എന്തുകൊണ്ട്? ആർ എസ് എസ് നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പ് എന്ന് പറയുന്നത് ശബരിമലയിൽ ഉണ്ടാക്കാനാവില്ല. എന്തുകൊണ്ട്? ശബരിമല എന്ന് പറയുന്നത് വാവരുസ്വാമിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിന്റെ ഉൽപ്പന്നമാണ്. ആ ഐതിഹ്യത്തിനോട് ആർ എസ് എസിന് യോജിപ്പുണ്ടോ? അതോ നിങ്ങൾ വാവരുസ്വാമിക്ക് പകരം വാവൂരിനെ കൊണ്ടിരുന്ന ആർ എസ് എസിന്റെ അജണ്ടയുടെ കൂടിയാണോ? അതാണ് ചോദ്യം, ഡയറക്റ്റാണ് ചോദ്യം. നിങ്ങൾ അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നതിനാണ്? ആ സംഗമത്തിന്റെ ഭാഗമായിട്ട് ലോകത്തെ എല്ലാ മതസ്ഥർക്കും വരാവുന്ന, എല്ലാ ജാതിക്കാർക്കും വരാവുന്ന ഒരു ഇടമാണ് ശബരിമല. അങ്ങനെ എല്ലാവരുടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വിഭജന രാഷ്ട്രീയം പൊളിഞ്ഞു പോകുമല്ലോ. ആ വിഭജന രാഷ്ട്രീയം നടക്കുകയല്ലോ. ആ വിഭജന രാഷ്ട്രീയം പൊളിക്കും ഞങ്ങള്. ലോകത്തെ എല്ലാ മനുഷ്യനും വരാവുന്ന, എല്ലാ വിശ്വാസിക്കും വരാവുന്ന ഒരു ഇടമാണ് ശബരിമല. അത് ലോകമറിയട്ടെ, ഇതാ ഇങ്ങനൊരു ഇടമുണ്ട്. വാവരുസ്വാമിയും ശബരിമല അയ്യപ്പനും തമ്മിലുള്ള ഒരു വിശ്വാസത്തിന്റെ ദൃഢമായ ബന്ധത്തിന്റെ ചരിത്രമുള്ളൊരു ക്ഷേത്രമുണ്ട്. അത് ലോകം അറിഞ്ഞോട്ടെ, നിങ്ങൾക്ക് തന്നെ വിഷമം. അപ്പൊ ഇന്ത്യക്കകത്ത് ഇസ്ലാം മതത്തിൽപ്പെട്ടവരെ വെടിവെച്ച് കൊല്ലുകയും അവരെ ചുട്ടുകൊല്ലുകയും അമ്പലം അവരുടെ ആരാധനാലയങ്ങൾ പൊളിക്കുകയും മറ്റു മതവിശ്വാസികൾപ്പെട്ടവരുടെ എല്ലാം വിശ്വാസങ്ങളെ തകർക്കുകയും കന്യാസ്ത്രീകളെ ജയിലിലേക്ക് അടക്കുകയും ചെയ്യുന്ന ഒരു ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ഭരണമുണ്ടല്ലോ. ആ ഭരണമുള്ള ഇന്ത്യ രാജ്യത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ധാരയുണ്ട്, മതനിരപേക്ഷതയുടെ ധാരയുണ്ട്, എല്ലാം ഉൾക്കൊള്ളുന്ന വിശ്വാസത്തിന്റെ ധാരയുണ്ട്. ഹിന്ദുമതം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഹിന്ദുമതം ഈ ആർ എസ് എസ് പറയുന്ന അല്ല എന്ന് ലോകത്തോട് പറയാവുന്ന സങ്കേതമാണ് ശബരിമല. അത് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ മൂട്ടിൽ തീ വരും, അത് പറയുമ്പോൾ മോഹൻ ഭാഗവതിന്റെ മൂട്ടിൽ തീ വരും. അത് കത്തുക തന്നെ മാർഗമുള്ളൂ. അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ കോൺഗ്രസ്സുകാർക്ക് എന്താ കോൺഗ്രസ്സുകാർക്ക് നയം? ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി. തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയത് എന്താ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ജനങ്ങൾക്കെല്ലാം നന്നായിട്ട് അറിയാവുന്നേ. ശബരിമല പ്രക്ഷോഭം വന്നു കഴിഞ്ഞല്ലേ കോവിഡ് വന്നത്. ആ കോവിഡ് വന്നതിന് ശേഷമല്ലേ ക്ഷേത്രങ്ങളിൽ ഈ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങൾ കണ്ടത്. കഴിഞ്ഞ ശബരിമലയിലെ തീർത്ഥാടനം എങ്ങനെയായിരുന്നു? ഒരു ലോക നിലവാരത്തിൽ ഇത് കൈകാര്യം ചെയ്ത് കണ്ടില്ലേ നിങ്ങൾ? ഇതെല്ലാം കാണുന്ന മനുഷ്യര് ഈ സർക്കാരിന് ശബരിമലയോടുള്ള ബന്ധം, മറ്റ് ആരാധനാലയങ്ങളുടെ ബന്ധം വ്യക്തമല്ലേ? ഇതെല്ലാം ഓരോ കൊല്ലവും പുരോഗമിക്കുകയല്ലേ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ എത്ര പേർ അമ്പലത്തിൽ തൊഴുന്നു, ഞങ്ങൾ എത്ര പേർ പള്ളി പോകുന്നു. അങ്ങനെയാണോ ഒരു മതനിരപേക്ഷ രാജ്യത്തൊരു സർക്കാർ പ്രവർത്തിക്കുന്നത്? ഏത് മതക്കാരനാണോ മതക്കാരന്റെ വിശ്വാസം മാത്രമാണോ രക്ഷിക്കേണ്ടത്?
എല്ലാ മതക്കാരുടെയും പ്രത്യേകിച്ച് മതമില്ലാത്തവരുടെയും ഒക്കെ വിശ്വാസം സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്.
ശരി
അതുകൊണ്ട് നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ ശരണം വിളിച്ചാൽ, സത്യത്തിൽ നിങ്ങൾ ശരണം വിളിച്ചാൽ അത് കളങ്കമാണ്. ആർ എസ് എസ്സുകാർ ശരണം വിളിച്ചാൽ കളങ്കമാണ്. നിങ്ങൾ ശരണം വിളിക്കുന്ന കള്ളശരണമാണ്. നിങ്ങൾ ശരണം വിളിക്കുന്ന അയ്യപ്പസ്വാമിയുടെ വിശ്വാസധാരകളെ എതിർക്കാനാണ്.
ശരി ശരി
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ആർ എസ് എസ് ഈ പണി നിർത്തണം.
ഓക്കെ
കോൺഗ്രസ് ഇത്തവണയെങ്കിലും ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്ന പണി നിർത്തണം.
ശരി
ഇരുപതാം തീയതി അയ്യപ്പ സംഗമം നടന്നോട്ടെ. അതിന്റെ ഭാഗമായിട്ടൊരു ഒരു വർഷം ഒരു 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 രണ്ട് ലക്ഷം പേർക്കെങ്കിലും സന്ത ഒരു ദിവസം രണ്ടു ലക്ഷം പേർക്കെങ്കിലും ദർശനം നടത്താൻ സൗകര്യം ഉണ്ടാകട്ടെ.
okay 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 clear clear.